ചെറിയൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഇമോഷണലി ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരാളുടെ പേര് പറയണം. അതായത് വെറുതെ ഒരു പേരല്ല, ആ ഒരാളുമായിട്ട് അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റ്, മെമ്മറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വൈഫിന്റെ അങ്ങനെ ഭയങ്കര ഓബിയസ് ആക്കണ്ട, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സാധനം. അതായത് സോഷ്യൽ മീഡിയയിൽ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഏതെങ്കിലും ഒരാളും ആ ആളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ?
എക്സാക്ട് ഡേറ്റ്
എക്സാക്ട് ഡേറ്റ് ആയി കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഒരു ഓർമ്മയിൽ വരുന്ന ഏറ്റവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന അങ്ങനെ ഏതെങ്കിലും ഒരു ആലോചിച്ചു.
പെട്ടെന്ന് പറയുമ്പോഴേ, അതായത് എനിക്കറിയാം എങ്ങനെയാണ് ഞാൻ ഡേറ്റുകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഓർമ്മയില്ല.
ആരുടെയെങ്കിലും ബർത്ത്ഡേയോ അങ്ങനെ വളരെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും?
മറക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിമർശനം ഏറ്റുവാങ്ങുന്ന ആളാണ് ഞാൻ.
അയ്യോ ഇപ്പൊ എന്ത് ചെയ്ത്?
എന്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെയും അവന്റെ ബർത്ത്ഡേയുടെ, ആ അവനെ അങ്ങനെ അധികം ആൾക്കാർക്ക് അറിയാൻ വഴിയില്ല.
ആ പക്ഷേ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഒരു കാര്യം സാധനം. പേര് പറയോ? ആളുടെ പേരെന്താ?
ആ എൻ്റെ ഒരു ഫ്രണ്ട് ശ്യാം എന്ന് പറയുന്ന ഫ്രണ്ടുണ്ട്.
ശ്യാം.
ആ
ശ്യാമിന്റെ ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ഉണ്ട്, അവന് അവനും ഒരു ബർത്ത്ഡേ ഉണ്ട്.
അല്ല, അതൊക്കെ അല്ല, എന്താ പറയാൻ പോണേന്നുള്ളത്
അല്ല, ആ ആ ഡേറ്റ്,
ആ- ആ- ആളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഡേറ്റ് ഒന്ന് പറയാമോ?
ആ അവന്റെ ബർത്ത്ഡേ, ആ ഒക്ടോബർ ഇരുപത്തിനാല്.
ഏ ഡേറ്റ് അത്? ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിനാലിന് ഈ ഡേറ്റ് മാം ലൈക്ക് ഓർത്തിരുന്ന അങ്ങനെ എന്തെങ്കിലും വിഷ് എന്തെങ്കിലും കൊടുത്തതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ആളിന്?
ആ ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് കുട്ടിക്കാലം മുതലുള്ളൊരു ശീലമാണ് ഡ്രീം ജേണൽ എന്ന് പറയും. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചിടുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. ഒന്ന് പിടിക്കും.
ഓ, ഓ.
നമ്മൾ ഈ പില്ലോയുടെ അടിയിലും ഇങ്ങനെ ചേട്ടൻ എഴുതാറുണ്ടോ? ഡ്രീം ജേണൽസ് എഴുതാറുണ്ടോ?
ഇല്ല, ഞാൻ മടിയാണ്. ഞാൻ ഞാൻ
എനിക്ക് വേണ്ടിയിട്ടേ ഇതൊന്ന് ഉറക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് വായിച്ചു കൊടുക്കണം. ഏ ഉറക്കെ വായിച്ചു.
I was in a dream when suddenly I heard someone calling a name.
ഒരു മിനിറ്റ്, നിർത്തി നിർത്തി വായിച്ചു.
Ah, I
നാളെ ഇനിയിപ്പോ യൂട്യൂബിൽ mentalist ആണെന്ന് Tovino തോമസിനെ ചേർക്ക ഇത് കണ്ടിട്ട് ഞെട്ടും.
I was പറയട്ടെ പറയട്ടെ. I was in a dream when suddenly I heard someone calling a name. Sham, S H A M. പക്ഷെ സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട് കേട്ടോ. It was a special day, so I looked at the calendar and the date was October twenty-fourth. Oh, കൊള്ളാം. Yes.
ഞാനേ ഒരു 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 ഏ thank you so much.
ത്തിന്റെ പേരെ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവന്മാരെല്ലാം പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അത്
അവരോട് പറയാനുള്ളത് ഞാനിവിടെ പറഞ്ഞേക്കാം. അതായത് ശ്യാമിന്റെ ബർത്ത്ഡേ ഒക്ടോബർ ഇരുപത്തി നാലിനാണ്.
എനിക്കത് അറിയാം, ഞാനിങ്ങനെ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിൽ
ആ എന്തുകൊണ്ട് ഞാൻ അത് ഓർത്തിരിക്കുന്നു എന്ന് വെച്ചാലാണ്, അത് ഓർത്തിരുന്നാൽ മാത്രമേ അതിന്റെ പിറ്റേ ദിവസം ഒക്ടോബർ ഇരുപത്തി അഞ്ച് എന്റെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് വ്യക്തമായി ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കണക്ട് ചെയ്ത് ചിന്തിക്കുന്നതുകൊണ്ടാണ് അത് ആലോചിച്ച് വെച്ചതും അവന്റെ പേര് പറഞ്ഞതും. ബാക്കിയുള്ള എന്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കുക.
സേഫ് സോണുള്ള കളിയാ.